Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വെൽവെറ്റിൻ്റെ ഒരു ബ്ലാക്ക് കളർ ക്ലോത്ത് ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ റെഡ് കളർ വെച്ചിട്ട് നമ്മൾ കുഞ്ഞാപ്പിക്ക് മുന്നേ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസിന് തയ്ച്ചൊരു ഫ്രോക്കായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്രോക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ഫ്രോക്കൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. എന്നാലും നമ്മൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പോകുന്നതാണ്. എന്ന് വെച്ചാൽ കുഞ്ഞാപ്പിക്ക് വെൽവെറ്റിൻ്റെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് രണ്ടു വട്ടം ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിലുള്ള ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ല ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങുന്നത്. നമ്മളെപ്പോഴും കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ കാരണം വെച്ചാൽ വെൽവെറ്റിൻ്റെ പീസ് ആയതുകൊണ്ട് നമ്മൾ കറക്റ്റ് സ്ഥലത്ത് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇവിടെ പിടിക്കുമ്പോഴത്തേനും ആ ഒരു സൈഡ് ഇങ്ങനെ എങ്കോണിച്ച് എങ്കോണിച്ച് ഇങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ കറക്റ്റ് ലെവലായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വീതിയിലൊക്കെ കൂടുതലായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും കട്ട് ചെയ്ത് പോയാലും കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തിട്ട് കൂടുതലായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ വെൽവെറ്റിൻ്റെ പീസൊക്കെ കട്ട് ചെയ്യുന്ന ടൈമിൽ രണ്ട് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പിടിച്ചൊക്കെ കട്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പക്ഷേ ഞാനിത് എങ്ങനെയൊക്കെ നോക്കിയിട്ടും ശരിയായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ ഓക്കെ ആക്കി എടുത്താണ്. കൂട്ടുകാർക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലൊന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്ക് കഴുത്ത് വന്നിട്ട് റൗണ്ട് നെക്കും ഫ്രണ്ട് വന്നിട്ട് സ്ക്വയർ കഴുത്താണ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ സ്ക്വയർ കഴുത്ത് ഫ്രണ്ടിൽ ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ സ്ക്വയർ കഴുത്ത് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പേടി ഉണ്ടായിരുന്നു അത് ശരിയാവുമോ എന്നുള്ളത്. അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ തുണിയും കൂടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പിടിച്ചാൽ കിട്ടുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചിങ്ങനെ വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കോണായി പോവും. അതുകൊണ്ട് തന്നെ നമ്മളത് കറക്റ്റായിട്ട് കിട്ടുമോ ഓർത്ത് ടെൻഷനായിട്ട് നമ്മൾ ഫ്രണ്ടിലത്തെ നെക്കാണ് ഏറ്റവും ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് stitching അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു മോഡൽ നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകാനോ ഡ്രസ്സ് നോക്കാനൊന്നും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ബട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഷോപ്പിലിങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കയറിയ ടൈമിൽ കുഞ്ഞാപ്പിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സൊന്നും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ നോക്കി വന്നപ്പോഴൊരു ഫ്രോക്ക് ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്രോക്കിൻ്റെ മോഡൽ ഇത് തന്നെയായിരുന്നു. കളറ് വേറൊരു കളറായിരുന്നു, നമ്മുടെ ഒരു കാപ്പി കളറായിരുന്നു, ഒരു ലൈറ്റ് കാപ്പിപ്പൊടി കളറായിരുന്നു. ലൈറ്റ് കാപ്പിപ്പൊടി എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് കളറായിരുന്നു, കാപ്പി തന്നെയായിട്ട്. അപ്പോൾ കളർ എനിക്കത്ര ഇഷ്ടമായിരുന്നില്ല. ഞാൻ വേറെ വേറെ കളർ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെച്ചാൽ ആ ഒരു മോഡൽ വെച്ച് നമുക്ക് തന്നെ സെറ്റ് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അവിടെല്ലാം കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് ചെയ്തെടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ആണ് കേട്ടോ അത് സെറ്റ് ചെയ്ത് വരുന്നത്. സ്ലീവ്ലെസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇടാൻ നേരെ ഇട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞാപ്പിക്ക് കൈയില്ല എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞപ്പോഴത്തേനും ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു കൈയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ റൗണ്ട് നെക്ക് ബാക്കിൽ വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൂടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നെക്കിൻ്റെ അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ഇങ്ങനെ കട്ടായി പോവാതെയൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്തെടുക്കുക ആ ഒരു ഭാഗത്തൊക്കെ വരുമ്പോഴേ. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. stitching അറിയില്ല എന്ന് ഓർത്തിരിക്കുന്ന ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മോഡലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾക്കിതിൽ കുറച്ച് ഹാൻഡ് വർക്ക് കൂടിയൊക്കെ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടും സമയമില്ലാഞ്ഞത് കൊണ്ടും ഞാനത് കുറച്ചൊക്കെ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊരു അടിപൊളിയാക്കി എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലുക്ക് കൂട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്നിട്ട് നമ്മൾ താഴ്ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിങ്ങനെ ഒരു ബോ പോലെ ഒരു പൂ പോലെ കൂടി ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലൊരു സ്റ്റോൺ കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് എടുത്തിട്ട് വീണ്ടും കാണാം.